ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ടൈം എന്ന് പറയുന്നത് 6:40 ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ എവിടേക്കാന്നുള്ളതൊക്കെ വഴിയെ പറയാം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാട്ടോ. മഴ മാത്രമല്ല, നല്ല തണുപ്പുണ്ട്. അപ്പോൾ തണുപ്പ് കാരണം ഞാൻ എന്ത് ചെയ്തു, മറ്റേ ഹൂഡിയാണ് ഇട്ടിട്ടത്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല മഴ. അപ്പോൾ പിന്നെ ഞാൻ റെയിൻ കോട്ടൊക്കെ എടുത്തിട്ടിട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. ഞാനും കാക്കയും കൂടിയാണ് പോണത്. അപ്പോൾ മക്കളെയൊക്കെ ഉറക്കി കിടത്തിയേക്കാം കേട്ടോ. രാവിലെ ആ ടൈമിൽ അവർ എഴുന്നേൽക്കില്ല, ഇനിയൊരു 8:30 9 മണിയൊക്കെ ആകുമ്പോഴാണ് എഴുന്നേൽക്കുള്ളൂ. മോനക്കാണെങ്കിൽ ഇന്ന് സ്കൂളുള്ള ഒരു ദിവസവും കൂടിയാണ്. അപ്പം ഞങ്ങളിപ്പോൾ പോണത് ആസ്റ്റർ മെഡിസിറ്റിയിലേക്കാണ്. അവിടെ ഒരു പേഷ്യൻറ്റിന് ഒരു 13 യൂണിറ്റ് ബ്ലഡ് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ രണ്ടാളുടെയും ബ്ലഡ് കൊടുക്കാൻ കരുതി പോണതാണ്. അപ്പോൾ വന്നിട്ട് വേണം ഇനി മോനെ കുളിപ്പിച്ച് റെഡിയാക്കി സ്കൂളിലേക്കൊക്കെ വിടാനായിട്ട്. എന്തായാലും ബസ് വണ്ടി മിസ്സാകും, എങ്കിലും കൊണ്ടുപോയി ആക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങി. നല്ല തണുപ്പായിരുന്നു കേട്ടോ, മഴയും. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ടൈമിലൊക്കെ റൈഡ് പോകാനായിട്ട്. പിന്നെ അതുപോലെ ഒരു വൈകിട്ട് 6 മണിക്ക് ശേഷം ബൈക്കിൽ പോകാനൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാക്ക വിളിച്ചപ്പോൾ ഭയങ്കര മടിയില്ലാതെ ചാടി എഴുന്നേറ്റ്. പക്ഷെ പ്രതീക്ഷിച്ച പോലെ അല്ല കേട്ടോ, നല്ല തണുപ്പായിരുന്നു. ഇങ്ങനെ ബൈക്കിൽ പോകുമ്പോൾ കാറ്റൊക്കെ അടിക്കുന്നത് കൊണ്ട് ഒരു മൂന്നാറൊക്കെ ഒരു പോയൊരു ഫീലായിരുന്നു, അത്ര തണുപ്പായിരുന്നു. അങ്ങനെ നമ്മളിതേ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഇരിക്കുന്ന സമയത്ത് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നുള്ള സെക്യൂരിറ്റി ആയിരുന്നു. അപ്പോൾ ആൾ ഞങ്ങൾ പോയതും വന്നതും ഒന്നും അറിഞ്ഞില്ല, ആൾ ഉറക്കത്തിലായിരുന്നു. രാവിലെ അവർ ഷിഫ്റ്റ് കഴിയുന്ന ടൈം ആയപ്പോഴത്തേക്കും ചിലപ്പോൾ ഉറങ്ങിപ്പോയതായിരിക്കാം. അങ്ങനെ അകത്തേക്ക് കയറി. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് തന്നെ അവിടെ മറ്റേ ട്രീയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ സൗണ്ട് കുറച്ച് അടഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് എന്തോ ഒരു സൗണ്ട് പോലെ നിങ്ങൾക്ക് തോന്നിയേക്കാം. അങ്ങനെ ഞങ്ങൾ ചെന്നു, ലിഫ്റ്റിൽ കയറി മേലേക്കാണ് കേട്ടോ പോകേണ്ടത്. അങ്ങനെ ലിഫ്റ്റിലൊക്കെ കയറി. അപ്പോൾ നമ്മളോട് പറഞ്ഞത് 7:30 ആകുമ്പോഴത്തേക്കും ബ്ലഡ് കൊടുക്കണം, അപ്പോൾ ഒരു 7:15 ആകുമ്പോഴത്തേക്കും ബ്ലഡ് സെൻറ്ററിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളോട് പറഞ്ഞ് ഏൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു 7:15 ആയപ്പോഴത്തേക്കും അവിടെ എത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അറിയണത് ബ്ലഡ് സെൻറ്ററൊക്കെ ഓപ്പൺ ആക്കണമെന്നുണ്ടെങ്കിൽ 8 മണിയാവണമെന്ന്. അങ്ങനെ ഒരു മുക്കാൽ മണിക്കൂറോളം ഞങ്ങളവിടെ പോസ്റ്റായിട്ടൊക്കെ ഇരുന്ന്. പിന്നെ ഒത്തിരി പേരുണ്ടായിട്ടോ ബ്ലഡ് കൊടുക്കാനായിട്ട്. പിന്നെ അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മൊത്തം ചെറുപ്പക്കാർ പയ്യന്മാരായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പൊതുവേ ചെറുപ്പക്കാർക്ക് കുറച്ച് അത് അവരങ്ങനെ ഇങ്ങനെ നടക്കണ പയ്യന്മാരെന്നൊക്കെയല്ലേ. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം ആൾക്കാരും ചെറുപ്പക്കാരായിരുന്നു. രണ്ടോ മൂന്നോ മാത്രമാണ് ഏജുള്ള ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവർ ഞങ്ങൾക്കൊരു ഫോം തന്നു, ബ്ലഡ് നമ്മുടെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബ്ലഡൊക്കെ അല്ല ബ്ലഡെന്ന് അങ്ങനെ ആ പേപ്പറൊക്കെ വാങ്ങിച്ച് ഫില്ല് ചെയ്ത് കൊടുത്തു. എനിക്ക് പക്ഷേ ബ്ലഡ് കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ അപ്പോഴത്തെ എൻ്റെ ആ കണ്ടീഷൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ആ ടൈമിൽ ബ്ലഡ് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. ഞാൻ രണ്ടുപേരും കൂടി കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് പോയത്. അങ്ങനെ പിന്നെ അതേ ഇക്കാക്ക ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് തന്നെ ഫില്ല് ചെയ്ത് കൊടുത്തത് കാരണം നമ്മളായിരുന്നു ആദ്യം വിളിച്ചത്. അങ്ങനെ ഇക്കാക്ക പോയി ബ്ലഡൊക്കെ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോഴും നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് വീഡിയോയിൽ അങ്ങനെ കാര്യമായിട്ട് കാണാൻ പറ്റുന്നില്ല. പക്ഷെ നല്ല മഴയായിരുന്നു കേട്ടോ അവിടെ. പിന്നെ അവിടെയൊക്കെ ഭയങ്കര വഴുക്കലൊക്കെ ആയതാണ് പേടിച്ച് പേടിച്ചൊക്കെയാണ് നടന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് റിട്ടേൺ പോന്നു. പിന്നെ ഈ വീഡിയോയിൽ അടുത്ത ദിവസത്തെ കുറച്ച് ക്ലിപ്പും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്ത ദിവസം ഞാൻ എൻ്റെ വീട്ടിലേക്കൊക്കെ പോകുന്നുണ്ട് ഒരാവശ്യത്തിനൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ രാവിലെ തന്നെ ചായയൊന്നും കുടിക്കാതെ പോയത് കാരണം ചെറിയൊരു കട്ടൻ ചായ ഞാൻ ഇക്കാക്ക് ഉണ്ടാക്കി കൊടുത്തുവെങ്കിലും കാര്യമായിട്ട് നമ്മളങ്ങനെ മര്യാദക്ക് കുടിക്കാൻ പറ്റാത്ത കാരണം ഞങ്ങൾ ഒരു കടയിൽ കയറി ചായയും സ്നാക്സൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് വീണ്ടും റിട്ടേൺ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഇനി വീട്ടിലെത്തിയിട്ട് വേണം മോൻ്റെ ലഞ്ചും സ്നാക്സൊക്കെ, അതൊക്കെ ഞാൻ പാക്കറ്റ് എന്തെങ്കിലുമൊക്കെ കൊടുത്തുവിടാൻ കരുതി. ബിസ്ക്കറ്റും പിന്നെ 2-3 പാക്കറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായി. അതൊക്കെ കൊടുത്തുവിടാൻ ടൈമില്ലല്ലോ. അങ്ങനെ ചെന്നപ്പോഴത്തേക്കും മക്കളൊക്കെ എഴുന്നേറ്റിട്ടുണ്ടായിട്ടോ. പ്രശ്നമൊന്നും ഉണ്ടായില്ല, അവർ രണ്ടുപേരും അങ്ങനെ ഇരുന്നോളും. അങ്ങനെ അവിടെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവനെ റെഡിയാക്കി സ്കൂളിലേക്ക് ആക്കാൻ പോവുകയാണ്. വണ്ടി മിസ്സായിട്ടുണ്ടായി, അപ്പോൾ മോളെയും കൂടി കൊണ്ടുപോവുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മച്ചിയും വാപ്പച്ചിയും ഉംറക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ തലേന്ന് ചെറിയ നമ്മുടെ അടുത്തുള്ള ആളുകളൊക്കെ ഒരു യാത്രയയപ്പ് പോലെ പറഞ്ഞിട്ട് അങ്ങനത്തെ ചെറിയൊരു, അങ്ങനെ വലിയ പരിപാടിയായിട്ടല്ല, നമ്മുടെ അയൽവക്കത്തുള്ള ആൾക്കാർക്ക് കുറച്ച് ഫുഡ് കൊടുക്കാന്നുള്ള രീതിയിൽ. അപ്പോൾ എൻ്റെ ഇത്താത്തമാരും കസിൻസും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അങ്ങനെ അപ്പോൾ മക്കളെല്ലാവരും കൂടി ഈ ഒരു പോർഷനിലിരുന്ന് കളിക്കുക കേട്ടോ. എൻ്റെ വീട്ടിലെ ഏറ്റവും എനിക്കിഷ്ടമുള്ളൊരു പോർഷനാണ് ഈ ഒരു ഭാഗം. ഇവിടെ എന്ന് വെച്ചാൽ ആ ചെടികളൊക്കെ വെച്ചിട്ട് ഒരു സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. പകലല്ല, രാത്രി ഇരിക്കാനാണ് അവിടെ സുഖം. അവിടെ അങ്ങനെ ചെറിയ കാറ്റുമൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കാനായിട്ട് നല്ല നല്ല രസമാട്ടോ. അപ്പോൾ മക്കളവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഏരിയയിൽ നിന്നാണ് കൂടുതലും കളിക്കലൊക്കെ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, നിങ്ങൾ ഈ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അവർ തൊട്ടടുത്തുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ഓണാക്കി കൊടുക്കുക. അങ്ങനെ കുറേ പേരൊക്കെ വന്നു കേട്ടോ നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, എൻ്റെ ഉമ്മച്ചിയുടെയും വാപ്പച്ചിയുടെയും അതുപോലെ അവിടെ കൂടെ പോയ എല്ലാവരുടെയും ഉംറ സ്വീകരിക്കാനും അവരുടെ ദുആകളൊക്കെ പഠിച്ചു സ്വീകരിക്കാനും ഒക്കെ ആയിട്ട് പറ്റുന്നവരൊക്കെ ഒന്ന് ദുആ ചെയ്യണം കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ എയർപോർട്ടിലേക്ക് പോയി അവരെ കൊണ്ടുപോയി ആക്കി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ അവർ പോയി ഉംറയ്ക്ക് പോയിട്ടുണ്ട്. ഇന്നിപ്പോൾ അവരുടെ ആദ്യത്തെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉംറയൊക്കെ കഴിഞ്ഞു എന്നൊക്കെ നമ്മൾ അവിടുത്തെ ഉള്ള ആളുകൾക്ക് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.